ശബരിമല തീർത്ഥാടനത്തിന് വ്രതമെടുക്കുന്ന ഭക്തർ കറുത്ത വസ്ത്രം ധരിക്കുന്നതിന് പിന്നിൽ ആത്മീയവും ആചാരപരവും കാലാവസ്ഥാപരവുമായ നിരവധി കാരണങ്ങളുണ്ട്. കറുപ്പ് വസ്ത്രം ആഗ്രഹങ്ങളെ ത്യജിക്കുന്നതിന്റെയും ലൗകിക സുഖങ്ങളെ ഉപേക്ഷിക്കുന്നതിന്റെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. വ്രതാനുഷ്ഠാനത്തിന്റെ നാൽപ്പത്തിയൊന്ന് ദിവസങ്ങളിൽ ഭക്തർ ലോകകാര്യങ്ങളിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിന്ന് മനസ്സും ശരീരവും ഭഗവാനിൽ അർപ്പിക്കാൻ ശ്രമിക്കുന്നു. ഈ ഏകാഗ്രത നിലനിർത്താനും മനസ്സിനെ പൂർണ്ണമായും അയ്യപ്പൻ എന്ന ചിന്തയിലേക്ക് ഉറപ്പിക്കാനും കറുത്ത വസ്ത്രം സഹായിക്കുമെന്നാണ് വിശ്വാസം. കറുത്ത വേഷം ധരിക്കുന്നത് സമത്വത്തിന്റെ പ്രതീകം കൂടിയാണ്. ധനികനെന്നോ ദരിദ്രനെന്നോ വ്യത്യാസമില്ലാതെ വസ്ത്രധാരണത്തിൽ എല്ലാവരും ഒരുപോലെ സ്വാമിയായി മാറുന്നു. കൂടാതെ ശനിദോഷ നിവാരണവുമായി ബന്ധപ്പെട്ട ആചാരമായും കറുത്ത വസ്ത്രധാരണം ചിലർ കണക്കാക്കുന്നുണ്ട്. കാലാവസ്ഥാപരമായ ഒരു കാരണം കൂടിയുണ്ട്. മണ്ഡലകാലം പൊതുവെ തണുപ്പുള്ള മാസങ്ങളിലാണ് വരുന്നത്. കറുത്ത വസ്ത്രങ്ങൾ ചൂടിനെ ആഗിരണം ചെയ്യുന്നതിനാൽ പുലർച്ചെ മല കയറുമ്പോഴും മറ്റും തണുപ്പിൽ നിന്ന് ആശ്വാസം നൽകാൻ ഇതുപകരിക്കും. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് സ്വാമിമാർ കറുപ്പ് വസ്ത്രം ധരിച്ച് മല ചവിട്ടുന്നത്.